Here's Rashid. That could be four.
That the GT will be in this position. Rashid 24 off 11 does it for his team.
റാഷിദ് ഖാന്റെ ഓൾറൗണ്ട് വിളയാട്ടം, ഗില്ലിന്റെ കിടിലൻ ഇന്നിങ്സ്. ഹോം ഗ്രൗണ്ടിൽ സഞ്ജുവിന്റെ സംഘത്തിന് ഈ സീസണിലെ ആദ്യ തോൽവി.
Oh no, that is great bit of luck for Rashid Khan.
സിക്സറുകളുടെ പെരുമഴ പെയ്യുന്ന IPL ക്രിക്കറ്റിൽ രാജസ്ഥാനെതിരെ ഗുജറാത്ത് ഇന്നലെ നേടിയത് വെറും 4 സിക്സറുകൾ മാത്രം.
Down the ground, beautiful stroke. So Shubman Gill over the boundary for six.
പക്ഷേ 44 പന്തിൽ 72 റൺസ് അടിച്ച നായകൻ ശുഭ്മാൻ ഗില്ലും 11 പന്തിൽ 24 റൺസ് എടുത്ത റാഷിദ് ഖാനും ഉൾപ്പെടെ ബാറ്റർമാർ ചേർന്ന് കളി തങ്ങൾക്ക് അനുകൂലമാക്കി.
How's the timing? Very good.
Sanju സാംസണും സംഘത്തിനും ഈ സീസണിലെ ആദ്യ തോൽവി പിണഞ്ഞു. ഈ സീസണിൽ വമ്പന്മാരെ കെട്ടുകെട്ടിച്ച രാജസ്ഥാൻ റോയൽസിന് ജയ്പൂരിൽ ജയപ്രതീക്ഷ ഉണ്ടായിരുന്നു.
Slapped away powerfully, six more.
Toss നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ രാജസ്ഥാന് വേണ്ടി അപാര ഫോമിലുള്ള റയാൻ പരാഗും ക്യാപ്റ്റൻ സഞ്ജു സാംസണും അർദ്ധശതകങ്ങളുമായി കളം നിറഞ്ഞെങ്കിലും പക്ഷേ അത് മതിയായിരുന്നില്ല.
Give himself some room. Inside out over cover.
മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഗുജറാത്ത് ടൈറ്റൻസിനായി ഓപ്പണർമാർ നൽകിയത് മികച്ച തുടക്കം. സ്റ്റൈലൻ ഷോട്ടുകളുമായി നായകൻ ഗിൽ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ഗുജറാത്ത് വിജയതീരത്തേക്ക് അടുത്തു.
Oh, that's beautiful.
എങ്കിലും വിട്ടുകൊടുക്കാൻ രാജസ്ഥാനും ഒരുക്കമായിരുന്നില്ല. അവസാന പന്ത് വരെ ആവേശം നീണ്ട മത്സരത്തിൽ വിജയ റൺ കുറിച്ചത് റാഷിദ് ഖാൻ. ഒരു പന്തിൽ 2 റൺ വേണ്ടിയിരിക്കെ കിടിലൻ ബൗണ്ടറിയോടെ ക്ലാസിക് ഫിനിഷ്. തുടർ തോൽവികളിൽ വലഞ്ഞ ഗുജറാത്തിന് ഇത് ആശ്വാസ ജയം. പോയിന്റ് ടേബിളിൽ 6-ാം സ്ഥാനം. 8 പോയിന്റുമായി രാജസ്ഥാൻ തന്നെ ഇപ്പോഴും ഒന്നാമത്.